ട്രംപ് അധികാരമേറ്റ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇന്ത്യൻ വംശജനും റിപ്പബ്ലിക്കൻ പാർട്ടി അംഗവുമായ വിവേക് രാമസ്വാമി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയിൽ നിന്ന് ഒഴിഞ്ഞെന്ന വാർത്തകൾ വന്നിരുന്നു. വിവേക് രാമസ്വാമിയും ഇക്കാര്യം തന്റെ എക്സ് പേജിലൂടെ അറിയിച്ചിരുന്നു. വ്യവസായിയായ ഇലോൺ മസ്കിന് വകുപ്പിന്റെ പൂർണ്ണ ചുമതല കൈമാറിയെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഡോജ് രൂപീകരണത്തിൽ സഹായിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്. സർക്കാരിനെ കാര്യക്ഷമമാക്കുന്നതിൽ ഇലോണും സംഘവും വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒഹായോയിലെ എന്റെ ഭാവി പദ്ധതികളെക്കുറിച്ച് ഉടൻ തന്നെ പറയാമെന്നും അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കാൻ ശ്രമിക്കുന്ന പ്രസിഡന്റ് ട്രംപിനെ സഹായിക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ട് എന്നതാണ് പ്രധാനമെന്നും വിവേക് എക്സിൽ കുറിച്ചു. ഒഹായോ ഗവർണറായി മത്സരിക്കാൻ വിവേക് ആലോചിക്കുന്നുണ്ടെന്നും അതിനാലാണ് ഡോജിൽ നിന്ന് പിന്മാറിയത് എന്നുമാണ് റിപ്പോർട്ടുകൾ. അടുത്ത വർഷമാണ് ഒഹായോ ഗവർണർ സ്ഥാനത്തേക്ക് മത്സരം നടക്കുക. വിവേക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനാലാണ് ഡോജിൽ നിന്ന് പുറത്തു പോകുന്നത്. കഴിഞ്ഞ 2 മാസത്തിലെ അദ്ദേഹത്തിന്റെ സംഭാവനകൾക്ക് വളരെ നന്ദി. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡോജ് ഉപദേശക സമിതി വക്താവ് അന്ന കെല്ലിയും ഇങ്ങനെ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ രൂപീകരണത്തെക്കുറിച്ച് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. സർക്കാരിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനാണ് ഇത് രൂപീകരിച്ചത്. ഇതിന്റെ തലപ്പത്തേക്ക് മസ്കിനെയും വിവേകിനെയും നിയമിച്ചു. എന്നാൽ മസ്കിന് വകുപ്പിന്റെ ചുമതല പൂർണ്ണമായി ട്രംപ് കൈമാറിയതായാണ് വിവേകിന്റെ പിന്മാറ്റത്തിന് മറ്റൊരു കാരണമായി പറയുന്നത്. അതിനിടെ വിവാദത്തിലകപ്പെട്ടിരിക്കുകയാണ് ട്രംപിന്റെ അടുത്ത അനുയായിയും ടെസ്ലയുടെ സ്ഥാപകനുമായ ഇലോൺ മസ്ക്. വൈറ്റ് ഹൌസിൽ നടന്ന റാലിയിൽ ഇലോൺ മസ്ക് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനിടെ നടത്തിയ ആംഗ്യങ്ങളാണ് വിവാദത്തിലായിരിക്കുന്നത്. നാസി സല്യൂട്ടിന് സമാനമായ ആംഗ്യങ്ങളാണ് ഇലോൺ മസ്ക് വേദിയിൽ കാണിച്ചത് എന്നാണ് ഉയരുന്ന വാദം. അതായത് ഒരു കൈ നീട്ടി തുറന്ന കൈപ്പത്തി കാണിക്കുന്നത്. ഇതോടെ ചിലർ ഇലോൺ മസ്കിനെ നാസി എന്നും ഫാസിസ്റ്റ് പ്രസ്ഥാനമെന്നെല്ലാം വിമർശിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ ഇലോൺ മസ്ക് നടത്തിയ പ്രസംഗവും ശ്രദ്ധേയമായി. ഇതൊരു സാധാരണ വിജയമായിരുന്നില്ല, മനുഷ്യ നാഗരികതയുടെ പാതയിൽ ഇത് ശരിക്കും പ്രാധാന്യമർഹിക്കുന്നതാണ്, നന്ദി എന്നായിരുന്നു ഇലോൺ മസ്ക് പറഞ്ഞത്. അതിനുശേഷമാണ് അദ്ദേഹം വലത് കൈ നെഞ്ചിലടിച്ച് വിരലുകൾ വിടർത്തി തന്റെ കൈ മുകളിലേക്ക് ഒരു വശത്തേക്ക് നീട്ടി ട്രംപ് അനുകൂലികളെ അഭിസംബോധന ചെയ്തത്. അതേസമയം ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള ആന്റി ഡിഫാമേഷൻ ലീഗ് ഇലോൺ മസ്കിന്റേത് നാസി സല്യൂട്ടെന്നല്ലെന്ന് അവകാശപ്പെട്ടതായി അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൽകപ്പെട്ട പ്രതികളുടെ പട്ടിക ട്രംപ് പ്രദർശിപ്പിച്ചു. ഏകദേശം 1500 പേർക്ക് മാപ്പ് നൽകുന്നു, പൂർണ്ണ മാപ്പ്. ഇതൊരു വലിയ കാര്യമാണെന്നും ട്രംപ് പറഞ്ഞു. ഈ ആളുകളോട് ചെയ്തത് അതിരുകടന്നതാണെന്നും നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെയൊന്ന് അപൂർവമായി മാത്രമേ ഉണ്ടായിട്ടുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.